U A ഇയിലെ പ്രവാസികൾക്കിടയിൽ നോക്കിയ മേൻ എന്നറിയപ്പെടുന്ന, സാമൂഹിക രംഗത്തും ബിസിനസ് മേഖലയിലും പ്രശസ്തിയാർജിച്ച personal brand.
Hi, Farhan Akhtar Show. I am A K Faizal.
Kozhikode ജില്ലയിലെ മേപ്പയൂർ സ്വദേശി.
ചെറുപ്പകാലത്ത് ഞങ്ങളൊരു കുടുംബം എന്ന് പറയുന്നത് ഒരു സാധാരണ കർഷക കുടുംബമാണ്.
സാധാരണ കർഷക കുടുംബത്തിൽ നിന്നും എങ്ങനെ ബിസിനസ് രംഗത്ത് വിജയഗാഥ രചിച്ചു? തൻ്റെ അമ്മാവനായ എം പി അഹമ്മദിൻ്റെ കൂടെ കൊപ്ര വ്യാപാരത്തിൽ തുടക്കം. അന്നു മുതൽക്ക് തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ശൃംഖലകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയാണ്. കോസ്മസ് എന്ന സ്പോർട്സ് ഹബിന്റെ co chairman, founder of I P A.
പുതിയ ആൾക്കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു ബിസിനസ് പ്ലാൻ ഉണ്ടായിരിക്കണം, ഒരു ടാർഗറ്റ് ഉണ്ടായിരിക്കണം, അവർ ട്വൻറ്റി ഫോർ അവേഴ്സും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം, ആ ബിസിനസ്സിനുള്ള പാഷൻ ഉണ്ടായിരിക്കണം.